നമസ്കാരമുണ്ട്. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ മുണ്ടത്തിക്കോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ വരുന്ന ഒരു എൻട്രിൽ വരുന്നൊരു സ്ഥലമാണ് ഈ മുണ്ടത്തിക്കോട് എന്ന് പറഞ്ഞ സ്ഥലം. പാതിരക്കോട്ടുകാവ് ക്ഷേത്രം ആണ് നമ്മുടെ ദാ ഈ പുറകു വശത്തിൽ ഇപ്പോൾ കാണുന്നത് പാതിരക്കോട്ടുകാവ് ക്ഷേത്രം. അതായത് പാതിരക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ ഇവിടെ ഏ, ഭരണി മഹോത്സവമായിട്ടാണ് വരാറുള്ളത്. പിന്നെ ഏ, ആനപ്പൂരാണ്. ഒരുപാടധികം ദേശങ്ങളുള്ള ഒരു ആനപ്പൂരമുള്ള ഒരു ഉത്സവപ്പറമ്പ് കൂടിയാണ് നമ്മളിപ്പോൾ ഇത് ഈ കാണുന്നത്. ഈ കാണുന്ന ലൊക്കേഷൻ ഒരുപാട് സിനിമകളിലുണ്ടെന്നുള്ളതാണ്. ഒരുപാടധികം സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ് ഈ കാണുന്ന ഈ ഒരു ക്ഷേത്ര മൈതാനി. ഏഹ് സിനിമകളെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള ഒരു പടം മമ്മൂട്ടിയുടെ തന്നെ ചിത്രമായിട്ടുള്ള ഗാനഗന്ധർവൻ, പിഷാരടി സംവിധാനം ചെയ്തിട്ടുള്ള ഗാനഗന്ധർവൻ എന്ന് പറയുന്ന സിനിമ, അതിലെ ആ ഏഹ് ഗാനമേള എന്ന് പറയുന്ന ആ ഒരു സീനുകളും വൈകിട്ട് അല്ല ക്ഷേത്ര ഇവിടെയൊക്കെയാണ് സ്റ്റേജൊക്കെ കെട്ടിയിട്ടാണ് ഈ കാണുന്ന ലൊക്കേഷനിലാണ് ആ ഒരു സിനിമ കൂടുതലായിട്ട് ചിത്രീകരിച്ചത്. പിന്നെ ഏഹ് ആൻമേരിയ കലിപ്പിലാണെന്ന് പറഞ്ഞിട്ടുള്ള സണ്ണി വെയിൻ, ദുൽഖർ സൽമാൻ, അപ്പോൾ അവരൊക്കെ ആ ഒരു ആല്, ആ കാണുന്ന ആലിന്റെ അവിടെ ഇരുന്നിട്ടുള്ള ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഏഹ് മുണ്ടത്തിക്കോട് പറയുന്ന ഈ ഒരു ലൊക്കേഷനിൽ ഒരുപാടധികം സിനിമകൾ, ജയറാമിന്റെ സിനിമയുണ്ട്, പിന്നെ കസ്തൂരിമാൻ എന്ന് പറഞ്ഞ സിനിമ ഇവിടെ അടുത്ത് കനാല് ഒക്കെ ഇവിടെ തന്നെയാണ്. പിന്നെ മെഡിക്കൽ കോളേജിന്റെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള പരിധിയാണ് ഈ കാണുന്ന ഈ ഒരു ലൊക്കേഷൻ. മെഡിക്കൽ കോളേജിന്റെ അവിടെയൊക്കെ ഏഹ് സപ്തമശ്രീ സ- തസ്കര എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയൊക്കെ ഇവിടെ തന്നെയാണ് ഷൂട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരുപാട് സീരിയലുകൾ ഷൂട്ടിംഗ് ചെയ്യാറുണ്ട്. ഏഹ് ഒരുപാടധികം ആർട്ടിസ്റ്റുകൾ, കലാകാരന്മാർ, സിനിമയിലേക്ക് കഥ എഴുതുന്നവരും സീരിയലിലേക്ക് കഥ എഴുതുന്നവരും അങ്ങനെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ക്യാമറാമാൻ, അങ്ങനെ ഒരുപാട് പേര് ഈ മുണ്ടത്തിക്കോട് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സിനിമ കൂടുതലായിട്ട് സിനിമ ലൊക്കേഷനായിട്ട് എടുക്കുന്നതും. പിന്നെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഒരുപാടധികം ക്ഷേത്ര മൈതാനിയിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ആൽമരം തന്നെ ഇവിടെ കാണാനുണ്ട് ഈ ഒരു ലൊക്കേഷനിൽ. പിന്നെ ആ, അങ്ങനെ വന്നിരിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വന്നിരിക്കാനും പല കാര്യങ്ങൾ സംസാരിക്കാനും, ഇനിയിപ്പോൾ തൻ ഒറ്റയ്ക്ക് വന്നിരുന്ന് സംസാരിക്കുന്നവരായത് ചില ബിസിനസ് കാര്യങ്ങളൊക്കെ സ്വയം പുതിയ പുതിയ പ്ലാനുകൾ ഇടാനൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്ന ഈ മരങ്ങളുടെ ചുവട്ടിലൊക്കെ വന്നിരുന്ന ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി, ഒരു തലയ്ക്കൊക്കെ നല്ല കൂളിംഗ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഏ, മുണ്ടത്തിക്കോട് കോടശ്ശേരി മല എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഗംഭീരമായിട്ടുള്ള കാവടിയാട്ടം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് വാവ്. വാവിന് ഗംഭീരമായിട്ടുള്ള ദേശങ്ങൾ ചേർന്നുകൊണ്ട് കാവടിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പം ഇന്നിവിടെ കാവടിയാട്ടം കൂടിയാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ നമ്മൾ ഈ ലൊക്കേഷൻ എല്ലാവർക്കും കാണിച്ചു തന്നു മാത്രം. Okay, thank you.